അപ്പോൾ ഗൈസ്, നമ്മൾ Wonder Store Wonder Media Melukavu Mattam നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ഡിസ്കോ ബാർ, അതായത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഒരു കിടിലൻ സ്പീക്കറാണ്. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഈ നിരന്നിരിക്കുന്നതെല്ലാം നല്ല കിടിലൻ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സാണ്. അതെല്ലാം ഞാൻ പരിചയപ്പെടുത്തരാം. സോ നമുക്കിത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് then ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ഇതിലോട്ട് കൊണ്ടുവന്നോ. ഒരു കിടിലൻ ബ്ലൂടൂത്ത് സ്പീക്കറാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള എന്താ ബ്ലൂടൂത്ത് ഡിസ്കോ ബാറാണ്. KDM എന്ന കമ്പനിയുടെയാണ്. ഏകദേശം 1999, അതായത് 2000 രൂപ വില വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് 950 രൂപയ്ക്കാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത്. ഡിസ്കൗണ്ട് പ്രൈസ് ആണ്. നമ്മൾ ഓപ്പണിംഗ് പ്രമാണിച്ച് ഒരുപാട് ഡിസ്കൗണ്ട് ഐറ്റംസ് ഇവിടെയുണ്ട്. സോ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഓക്കെ, ഓൺ ഓഫ് നല്ലൊരു സ്വിച്ചിങ് ആണ് ഇതിനകത്തുള്ളത്. USB aux cable connect ചെയ്യാം. പിന്നെ ടൈപ്പ് C ആണ് ഇത് ചാർജിങ് വരുന്നത്. ഓക്കെ, നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. വാവ്, നൈസ്. നമുക്കൊരു സോങ് ഇട്ട് നോക്കാം അല്ലേ? അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് കൂടുതൽ പാട്ട് കേൾപ്പിക്കുന്നില്ല. സോ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി പോകാം. ഇതൊക്കെ എല്ലാം ബ്ലൂടൂത്ത് സ്പീക്കർ ആട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഒരു പ്രീമിയം കാറ്റഗറിയിലുള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതിന്റെ ഓൺ ഓപ്ഷൻ ഇവിടുത്തെയാണ്. എന്താ ലൈറ്റിംഗ് ഒക്കെ സൂപ്പർ അല്ലേ? ഇതിന്റെ സൗണ്ടൊക്കെ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്, നല്ല കിടിലൻ സൗണ്ടാണ്. നമുക്ക് കാറിലും പുറത്ത് ഔട്ട് സൈഡ് നമ്മൾ ടൂർ ട്രിപ്പ് പോകുമ്പോഴോ എവിടെയാണെന്ന് വെച്ചാൽ നമ്മളിത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈബാണ്. പിന്നെ ഇതൊരു വെറൈറ്റി ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. നൈസ് അല്ലേ?
Welcome to Crower Music World. Bluetooth device is ready to connect.
അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആണ് ഇത്.
Bluetooth mode.
ഇതൊരു കിട്ടുന്ന സാധനമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. ഈ റോബോട്ട് എന്താ പറയാ,
Welcome to Rock Music.
ഒരു അന്യഗ്രഹത്തിൽ നിന്ന് വന്നൊരു ജീവിയെ പോലൊരു ഐറ്റം ആണ്, പോളി സാധനം.
Bluetooth mode.
അപ്പോൾ ഇതിന്റെ മ്യൂസിക് നമുക്കൊന്ന് കേൾക്കാൻ പറ്റും നോക്കാം. പോസ് ചെയ്താ നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന്റെ സൗണ്ട് നോക്കിക്കോട്ടോ. പോളി സൗണ്ടാണ്.
ഞാൻ കണ്ടിട്ടുണ്ടോ നശ്വം എതിരാളി ലോകം.
അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു കിട്ടുന്ന സാധനമാണ്. നൈസ്, നല്ല സൗണ്ടാണ്.
Welcome to Rock Music.
ഇതിന്റെ സൗണ്ടും പക്കയാണ്, അടിപൊളിയാണ്. സോ അപ്പോൾ ഒരുപാട് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ നമ്മുടെ Wonder Store Melukavu മറ്റത്തുണ്ട്. പിന്നെ പെർഫ്യൂംസ് ഉണ്ട്, പിന്നെ കുറച്ച് ഫാൻസി ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതേ ഇയർപോഡൊക്കെ മേടിക്കണമെങ്കിൽ നമ്മുടെ അടുത്ത് വന്നാൽ മതി. ഏറ്റവും റീസണബിൾ റേറ്റിൽ നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ 299 റേഞ്ച് ആവുന്നുള്ളൊരു സ്പീക്കറാണ്, JBLൻ്റെ ഒരു സ്പീക്കറാണ്.
ഓക്കെ, നല്ലൊരു ക്ലാസിക് ലുക്കുള്ള സംഭവമാണ് കേട്ടോ. ഇതാണ് നൈസാണ്. ഇതൊക്കെ നമുക്ക് ചുമ്മാ ജസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കാനും അങ്ങനെ നമുക്ക് എവിടെ പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ അടിപൊളി സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മേലുകാവ് മറ്റത്തിലെ Wonder Store. നമ്മുടെ പോലീസ് സ്റ്റേഷന്, melukavu Mattam police station opposite ആയിട്ടാണ്. നമ്മുടെ HRD dealer കയറുന്നതിന് തൊട്ട് സൈഡിലായിട്ടാണ്. അപ്പോൾ നമുക്ക് അംബർലാസ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല കിടിലൻ അംബർലാസ് ഒക്കെ ഉണ്ട്. എല്ലാവരും റീസണബിൾ റേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ മേലുകാവ് മറ്റത്തുള്ള നമ്മുടെ വണ്ടർ സ്റ്റോറിന് എല്ലാവിധ പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. നിങ്ങൾ സ്റ്റോറൊക്കെ ഒന്ന് സന്ദർശിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഇടയ്ക്ക് മേലുകാവ് മറ്റം വരുമ്പോൾ നമ്മുടെ സ്റ്റോറിലേക്ക് കയറണം. Okay, thank you so much.